നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ FC Barcelona ബെൻഫിക്കക്കെതിരെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ രണ്ടാം പാദ മത്സരം കളിക്കുകയാണ്. ആദ്യ പാദം ഏകപക്ഷീയമായ ഒരു ഗോളിന് ലിസ്ബണിൽ പോയിട്ട് വിജയിച്ചു വന്നതാണ്. പക്ഷേ ഈ കളി വൈകാരികമായിട്ട് ബാഴ്സയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കഴിഞ്ഞ കളി ഒസാസുനക്കെതിരെ Laliga യിൽ കളിക്കാൻ അവർ ഒരുങ്ങവെയാണ് അവരുടെ പ്രിയപ്പെട്ട ഡോക്ടർ കാർലസ് മിനാറോയുടെ മരണവാർത്ത അറിഞ്ഞതും കളി പിന്നീട് മാറ്റിവെച്ചതും. അതിനുശേഷം അവരുടെ ടീം ആദ്യമായിട്ട് കളിക്കാനിറങ്ങുകയാണ്. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഹൻസി Flick പറഞ്ഞു, ഡോക്ടർക്ക് വേണ്ടി ഈ കളി വിജയിക്കണം, ഞാനത് താരങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്ന്. വളരെ വികാരനിർഭരമായിരുന്നു ഇന്നലത്തെ ഹൻസി ഫ്ലിക്കിൻ്റെ ആ ഒരു പത്രസമ്മേളനമൊക്കെ. ഇന്നലെ ഡോക്ടർ കാർലസ് മിനാറയുടെ ഓർമ്മകളിൽ മുഴുകി Barcelona ഒരു ചടങ്ങൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അതിനുശേഷം ഈ പ്രസ് കോൺഫറൻസിന് വന്നപ്പോൾ ആദ്യം കുറച്ച് ഒരു മിനിറ്റ് മൗനം ആചരിച്ച ശേഷമാണ് പ്രസ് കോൺഫറൻസ് നടന്നത്. അതിൽ സംസാരിക്കുന്ന ഘട്ടത്തിൽ ഹൻസി ഫ്ലിക്കിൻ്റെ വാക്കുകൾ ഇടറുന്ന ഘട്ടവും ഉണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹം കാർലസ് മിനാറയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഈ ടീമിൻ്റെ പസിലിലെ ഒരു ഗ്രേറ്റ് പീസായിരുന്നു ഞങ്ങൾക്ക് കാർലസ് മിനാറോ. ഞങ്ങൾക്ക് അദ്ദേഹത്തിന് വേണ്ടി ഈ മത്സരം വിജയിച്ചേ പറ്റൂ. We want to win for him. കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് ലോക്കർ റൂമിലേക്ക് എത്തി താരങ്ങളോട് ഈ ഒരു ദുഃഖവാർത്ത അറിയിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ താരങ്ങളോട് പറഞ്ഞു, നമുക്കിതൊരു വലിയ നഷ്ടമാണ്, ഡോക്ടർ എന്ന നിലയിൽ മാത്രമല്ല ഒരു വ്യക്തി എന്ന നിലയിലും നമുക്കിത് വലിയ നഷ്ടമാണ് എന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. കളി തുടരുക എന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്. It's our duty to continue. ഇത് ഞങ്ങൾക്കെല്ലാവർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻ്റാണ്, ക്ലബിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻ്റാണ്, എല്ലാവർക്കും ഫാൻസിനും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻ്റാണ്. സോ വിജയിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നാണ് ഇപ്പോൾ ഹൻസി Flick പറയുന്നത്. പ്രിയപ്പെട്ട ഡോക്ടർക്ക് വേണ്ടി ഈ മത്സരം വിജയിക്കണം, അതാണ് Flick താരങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് മികച്ചൊരു വിജയം നേടി അവർ അദ്ദേഹത്തിന് ഡെഡിക്കേറ്റ് ചെയ്യുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.